ഏവർക്കും നമസ്കാരം. അങ്ങനെ നാം ഈ വർഷത്തെ അവസാന മാസത്തിൽ എത്തി നിൽക്കുന്നു. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും ഈ ഡിസംബർ മാസം അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഡിസംബർ 15 വരെയും വൃശ്ചികരാശിയിലും തുടർന്ന് 16-ാം തീയതി മുതൽ ധനുരാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ഡിസംബർ 6-ാം തീയതി വരെയും വൃശ്ചികരാശിയിലും തുടർന്ന് 7-ാം തീയതി മുതൽ ധനുരാശിയിലും സഞ്ചരിക്കുന്നു. ബുധൻ 6-ാം തീയതി വരെ തുലാം രാശിയിലും തുടർന്ന് ഡിസംബർ 7 മുതൽ വൃശ്ചികരാശിയിലും സഞ്ചരിക്കുന്നു. വ്യാഴം ഡിസംബർ 5 വരെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ തുടർന്ന് മിഥുനരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുന്നു. ശുക്രൻ 20-ാം തീയതി വരെയും വൃശ്ചികരാശിയിലും തുടർന്ന് ധനുരാശിയിലുമായി സഞ്ചരിക്കുന്നു. ശനി തൻ്റെ വക്രഗതി സഞ്ചാരം അവസാനിപ്പിച്ച് മീനം രാശിയിൽ നേർഗതിയിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി നമുക്ക് ഈ മാസത്തെ സമ്പൂർണ്ണ മാസഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. മീനക്കൂർ പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് മീനക്കൂറിൽ വരുന്നത്. സൂര്യൻ മീനക്കൂറുകാരുടെ 9, 10 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന 9-ാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ചില ഫലങ്ങളെ നൽകാം. ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവയ്ക്ക് ഒരു കുറവ് അനുഭവപ്പെടാം. അതുകൊണ്ട് തന്നെ കാലതാമസം, കർമ്മവിഘ്നങ്ങൾ, എന്ത് കാര്യം നടന്നു കിട്ടുവാനും കുറച്ച് തടസ്സങ്ങൾ, പരാജയം എന്നിവയ്ക്ക് സാധ്യതയുണ്ടാകാം. അത് മാനസികമായ സംഘർഷങ്ങൾക്കും കാരണമാകാം. എന്നാൽ തുടർന്ന് മാസത്തിൻ്റെ രണ്ടാം പകുതി സൂര്യൻ 10ലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഏറെ ഇഷ്ടഫലങ്ങളെ നൽകുന്നു. കാരണം 10-ാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവമാകുന്നു. സൂര്യൻ 10-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് നേട്ടങ്ങളെ നേടിക്കൊടുക്കും. കർമ്മപുഷ്ടി, ഔദ്യോഗിക രംഗത്തെ പ്രതിസന്ധികളെ തരണം ചെയ്യൽ, സമയബന്ധിതമായി കൃത്യനിർവഹണം, അതുമൂലം മേലധികാരികളുടെ പ്രീതി, തൊഴിലിടത്ത് കീർത്തി, അംഗീകാരം, മാനസികമായ ഒരു സന്തോഷം എന്നിവയെല്ലാം ഈ കൂറുകാർക്ക് ഉണ്ടാകുന്നതാണ്. ബിസിനസ് മേഖലയിലും ഈ കൂറുകാർക്ക് പുരോഗതി, നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകും. പുതിയ സംരംഭങ്ങളിൽ വിജയം, ലക്ഷ്യം എന്നിവയും ഇവർ ഇക്കാലയളവിൽ കൈവരിക്കും. അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങൾക്ക് ഇവർ തുടക്കം കുറിക്കും.
ചൊവ്വയും ഈ കൂറുകാർക്ക് ഈ മാസം ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. കാരണം ചൊവ്വ ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. 10-ാം ഭാവം എന്നത് കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നു. ഔദ്യോഗിക രംഗം, ബിസിനസ് എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാണ് ഈ 10-ാം ഭാവം. അതുകൊണ്ട് തന്നെ കർമ്മഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ കർമ്മപുഷ്ടി, ഔദ്യോഗിക തലത്തിൽ ഉയർച്ച എന്നിവ ഉണ്ടാകും. ചില പ്രതിസന്ധികൾ, അധിക ജോലിഭാരം എന്നിവ തൊഴിൽ രംഗത്ത് ഉണ്ടാകാമെങ്കിലും അതിനെയെല്ലാം ഊർജ്ജസ്വലതയോടുകൂടിയും ആത്മവിശ്വാസത്തോടുകൂടിയും തരണം ചെയ്ത് ഈ കൂറുകാർ അധികാരികളുടെ പ്രീതിയും പ്രശംസയും നേടും. കൂടാതെ ചൊവ്വ 10-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർ തൊഴിൽ രംഗത്ത് രൂപപ്പെടുന്ന ശത്രുക്കളുടെ തന്ത്രങ്ങളെ എല്ലാം പരാജയപ്പെടുത്തുകയും ചെയ്യും. ബുധൻ ഈ കൂറുകാരുടെ 9-ാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 9-ാം ഭാവം എന്നത് ബുധൻ്റെ അനിഷ്ടഭാവമാണ്. 9-ാം ഭാവം ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നു. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, ഗുരുപ്രീതി എന്നിവയും ഇതേ ഭാവം കൊണ്ട് തന്നെയാണ് നിർണ്ണയിക്കുന്നത്. എന്നാൽ ഈ ഭാവം ബുധൻ്റെ അനിഷ്ടഭാവമാകയാൽ ഭാഗ്യത്തിന് ഹാനി, കാലതാമസം, കാര്യവിഘ്നം, അലച്ചിൽ, ഒരു കാര്യം നടന്നു കിട്ടുവാനായി പലതവണ പരിശ്രമിക്കേണ്ടി വരിക എന്നിവയെല്ലാം അനുഭവപ്പെടാം. കൂടാതെ ഈ സമയത്ത് പൊതുവെ ആത്മവിശ്വാസം, ഊർജം എന്നിവ കുറഞ്ഞിരിക്കുകയും ചെയ്യാം. മീനക്കൂറുകാരുടെ രാശ്യാധിപൻ കൂടിയായ വ്യാഴം ഈ കൂറുകാരുടെ 4-ാം ഭാവത്തിലാകും ഈ മാസം ഏറിയ കൂറും സഞ്ചരിക്കുക. 4-ാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അത്ര ഇഷ്ടഭാവമല്ല. എന്നാൽ അഷ്ടമം, 12 എന്നീ ഭാവങ്ങൾ പോലെ ദോഷവും അല്ല. നാലിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ 4-ാം ഭാവം എന്നത് മാതാവിനെയും കുറിക്കുന്നു എന്നതിനാൽ മാതാവിന് അനാരോഗ്യം, രോഗാരിഷ്ടതകൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ രാശ്യാധിപൻ കൂടിയായ വ്യാഴത്തെ ഈ കൂറുകാർ പ്രീതിപ്പെടുത്തുമ്പോൾ വ്യാഴം പെട്ടെന്ന് തന്നെ പ്രീതനാകുന്നു. അതിനാൽ വ്യാഴത്തിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ ഈ കൂറുകാർ സ്മരിക്കുക, ധ്യാനിക്കുക. ശുക്രൻ ഈ കൂറുകാരുടെ 9, 10 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും സഞ്ചരിക്കുക. ഭാഗ്യഭാവമായ 9-ൽ സഞ്ചരിക്കുമ്പോൾ ശുക്രൻ ഇവർക്ക് ഭാഗ്യപുഷ്ടിയെ നൽകും. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും 9-ാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ശുക്രൻ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ 9-ൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യും. കൂടാതെ ധാർമ്മിക ചിന്തകൾ, ഈശ്വര ചിന്തകൾ എന്നിവ ഈ സമയത്ത് ഏറെ വർദ്ധിക്കുമെന്നതിനാൽ ഏത് പ്രവർത്തികളിലും ഈശ്വരകടാക്ഷത്തിൻ്റെ നിറവ് ഉണ്ടാകുകയും അതെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയും ചെയ്യും. എന്നാൽ തുടർന്ന് 20 മുതൽ ശുക്രൻ ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഇവർക്ക് ഔദ്യോഗിക രംഗത്ത് ചില പ്രതിസന്ധികൾ, മാനസികമായ സംഘർഷങ്ങൾ, മനപ്രയാസങ്ങൾ, അധിക ജോലിഭാരം, ശത്രുശല്യം എന്നിവയെ സൃഷ്ടിക്കാം. ശനി ഈ കൂറുകാരുടെ ജന്മത്തിൽ അഥവാ ഒന്നാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് ഏഴര ശനിയുടെ രണ്ടാം ഘട്ടം. ഈ സമയത്ത് ശനി ഇവർക്ക് ചില പ്രതികൂലമായ ഫലങ്ങൾ നൽകുന്നതാണ്. വിശേഷിച്ചും ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തണം. കാരണം ജന്മമെന്നത് ശരീരം, ഓജസ്, രോഗപ്രതിരോധ ശേഷി എന്നിവയെല്ലാം കുറിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ ചില വൈഷമ്യങ്ങൾ, രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ, ആകുലത എന്നിവയെ സൃഷ്ടിക്കാം. വാക്കുകളിൽ ഒരു സംയമനം ഇവർ പുലർത്തുക. ശനിദോഷ പരിഹാരത്തിനായി ശാസ്താപ്രീതി വരുത്തേണ്ടത് അഭികാമ്യം ആകുന്നു. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിലും 6-ലുമായി സഞ്ചരിക്കുന്നു. 12-ാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ധനപരമായി വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ് ഇത്. പാഴ്ചെലവുകൾ, അധിക ചെലവുകൾ എന്നിവയെല്ലാം 12-ലെ രാഹു സൃഷ്ടിക്കാം. തൽഫലമായി സാമ്പത്തികമായ പ്രതിസന്ധികൾ ഉടലെടുക്കാം. കൂടാതെ 12-ലെ രാഹു രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെയും സൃഷ്ടിക്കാം. എന്നാൽ വിദേശവുമായി ബന്ധപ്പെട്ട് ജോലി, വരുമാനം, ധനപരമായ നേട്ടങ്ങൾ, പഠനം, ഗവേഷണം എന്നിവയ്ക്ക് ഏറെ അനുയോജ്യമായ സമയവും ആകും ഇത്. കേതു ഈ കൂറുകാർക്ക് വളരെ ഇഷ്ടഫലദായകനായി ഭവിക്കുന്നു. കേതു ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവം ആണ്. രോഗാരിഷ്ടതകൾ, ശത്രുക്കൾ, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, വിപരീത ചിന്തകൾ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് ഇപ്പറഞ്ഞ വിപരീത ശക്തികൾക്കെല്ലാം നാശം വരുത്തും. തൽഫലമായി രോഗമുക്തി, ശത്രുനാശം, കടങ്ങളിൽ നിന്നും മോചനം, ഊർജം, ആത്മവിശ്വാസം എന്നിവ കൈവരും. ഏത് പ്രതിസന്ധികളെയും ഇവർ ആത്മവിശ്വാസത്തോടുകൂടി തരണം ചെയ്യും. ഇവർക്ക് ഈ സമയത്ത് വ്യവഹാര വിജയം ഉണ്ടാകുന്നതാണ്. കൂടാതെ കർമ്മരംഗത്തും ഇവർക്ക് നേട്ടങ്ങൾ, കീർത്തി, അംഗീകാരം, നായകത്വം, സമൂഹത്തിൽ സൽപ്പേര് എന്നിവയെല്ലാം ഉണ്ടാകും. ശാരീരികമായും മാനസികമായും ഈ കൂറുകാർക്ക് സന്തോഷം, സമാധാനം, ഐശ്വര്യം എന്നിവയെ ആറിൽ കൂടി സഞ്ചരിക്കുന്ന കേതു നേടിക്കൊടുക്കും. അപ്പോൾ മീനക്കൂറുകാർക്ക് ഈ മാസം ചൊവ്വ, കേതു, ഭാഗികമായി സൂര്യൻ, ശുക്രൻ എന്നിവർ അഭീഷ്ടദായകരായി മാറുന്നു. എന്നാൽ വ്യാഴം, ശനി, ബുധൻ എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. ഈ കൂറുകാർ രാശ്യാധിപനായ വ്യാഴപ്രീതി വരുത്തേണ്ടത് ഏറെ അഭികാമ്യം ആകുന്നു. കൂടാതെ ശനിദോഷ പരിഹാരങ്ങൾക്കായി ഇവർ ശനിപ്രീതിയും ശാസ്താപ്രീതിയും വരുത്തേണ്ടതും ആകുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.